ഹലോ ഗൈസ്, ഒരുപാട് നാളായി വെളിച്ചെണ്ണൊക്കെ തേച്ച് കുളിച്ചിട്ട് ഇന്ന് പാതിരാത്രിയായില്ല അങ്ങനെ കുളിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. മൂന്നെണ്ണത്തിന് മെയിൽ കഴിച്ചെടുക്കേണ്ട സമയമാണ്. രണ്ടെണ്ണത്തിന് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ച് വന്നപ്പോഴത്തേനും കീത്ത് തന്നെ മൂന്നാമത്തെ ആളെയും കൊണ്ടുവന്നു. മൂന്നാമത്തെ ആൾക്ക് നമ്മുടെ പിടിങ്ങിന് ചെറുതായിട്ടൊരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ വലിയ കുറുമ്പിലാണ്ട് മരുന്നൊക്കെ കഴിച്ചോളൂ. കാർട്ടൂൺ കണ്ടാൽ ഇങ്ങനെ കുത്തിരിക്കുന്ന പിള്ളേരൊന്ന് ആക്റ്റീവ് ആക്കണമെങ്കിൽ എല്ലും മിനാട്ടി വെക്കണം. നമ്മുടെ കാശിക്കുട്ടിന്റെ ഒരു ആക്റ്റീവ്നെസ് നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്? ഇവൻ വലിയൊരു സംഭവമാണ് നമ്മുടെ വീട്ടിലെ. മീൻകറി, ക്യാബേജ്, പപ്പടം കൂട്ടി ചോറ് കൊടുക്കാനിരിക്കവേയാണ് നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ അടക്കം കൊതിപ്പിക്കുന്ന ഞങ്ങളാണെങ്കിൽ ഇതിൽ വീണ് മരിക്കും ഗൈസ്. ഇത് കണ്ട ഞങ്ങളുടെ ഫ്ലൈറ്റാണ്. അപ്പോൾ നിങ്ങൾ കൊതിക്കാൻ തയ്യാറല്ലേ? ഇത് നമ്മുടെ മെക്സിക്കൻ ഷവർമയാണ് കേട്ടോ. ഇത് ഞാൻ എന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്നെ കൊതിപ്പിക്കല്ലേ എന്ന് പറഞ്ഞൊരു 100 കമൻറ്റ് വരും കേട്ടോ. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആദ്യം തന്നെ പാറിനുള്ള പീസ് മാറ്റി വെച്ചു ഞങ്ങൾ. പിന്നെ ഞാനും ഗീത്തും ഒരു ബൈറ്റ്, രണ്ട് ബൈറ്റ്, മൂന്ന് ബൈറ്റ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തലയ്ക്ക് മത്ത പിടിച്ച് ഞാൻ ദേ തലയിൽ വെളിച്ചെണ്ണ വെച്ച് കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ബാത്റൂമിലേക്ക് കണ്ടമാന സാധനങ്ങൾ ഞാൻ മേടിക്കാറുണ്ട്. അതിലിപ്പോൾ വാങ്ങിച്ചതാണ് നമ്മുടെ ഗ്ലാസ് വാൾ ഷെൽഫാണ്. നമുക്ക് റൂമിലും വെക്കാം, ബാത്റൂമിലും വെക്കാം. ഇതിലെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ രണ്ട് സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ക ക്വാളിറ്റിയാണ്. പിന്നെ ഇത് ഹാങ് ചെയ്യാൻ പറ്റുന്ന സാധനം, നമ്മൾ വലിച്ചു പറിച്ചാലും അത് പോരൂല കേട്ടോ. ഇതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇതാണെങ്കിൽ നമുക്ക് വേറെ സാധനങ്ങളൊന്നും വേണ്ട, എല്ലാം ഇതിൽ തന്നെ കൊണ്ടോളും. നമുക്ക് റൂമിലായാലും മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് വെക്കാട്ടോ. അടിപൊളി സാധനമാണ്. ഞാൻ എന്തായാലും എല്ലാത്തിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കാം ഗൈസ്.